Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കത് വായിച്ചു നോക്കാം. കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ദാനധർമ്മം മൃത്യുവിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും നമ്മളെ കാത്തുകൊള്ളും. ഇത് രണ്ടും നമുക്ക് എന്താണെന്ന് നോക്കാം. അതുപോലെ ഇത് തോബിയാസിൻ്റെ നിർദ്ദേശങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അന്ന് തോബിത്ത് മേദിയായിലെ റാഗേസിൽ വെച്ച് ഗബായേലിൻ്റെ പക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന പണത്തിൻ്റെ കാര്യം ഓർത്തു. അവൻ ആത്മഗതം ചെയ്തു, ഞാൻ മരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. മരിക്കുന്നതിന് മുൻപ് എൻ്റെ മകൻ തോബിയാസിനെ വിളിച്ച് ആ പണത്തിൻ്റെ കാര്യം പറയാം. അവൻ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുക. നിൻ്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. മാതാപിതാക്കന്മാരെ നമ്മൾ അനുസരിക്കുക. നമ്മളെ ജനിപ്പിച്ച മാതാപിതാക്കന്മാരെ വെറുക്കരുത്. നമ്മൾക്കും ഇതുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകും. നമ്മൾ എങ്ങനെ ആയിരുന്നുവോ അതുപോലെ ആയിരിക്കും നമ്മളുടെ അനുഭവവും. അതുപോലെ ഇവിടെ പറയുന്നത്, മകനെ, നിന്നെ ഉദരത്തിൽ വഹിച്ച കാലത്ത് അവൾ നിനക്ക് വളരെ അപകടങ്ങൾ നേരിട്ടുണ്ടെന്ന് ഓർക്കണം. മരിക്കുമ്പോൾ അവളെ എനിക്ക് സമീപം അതേ ശവകുടീരത്തിൽ സംസ്കരിക്കണം എന്ന് പറയുന്നു. മകനെ, ജീവിതകാലം മുഴുവൻ നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർക്കുക. ഒരിക്കലും പാപം ചെയ്യുകയോ അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയോ ചെയ്യരുത്. ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ. അനീതി പ്രവർത്തിക്കരുത്. നിന്റെ പ്രവൃത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ദാനം ധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്കൊരു കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കണം. എത്ര ചെറിയ സമ്പാദ്യമാണെങ്കിലും അതിൽ നിന്നൊരു ഓഹരി ഇല്ലാത്തവർക്ക് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുപോലെ ഇവിടെ പറയുന്നത്, പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. കുറച്ചേ ഉള്ളൂവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. ദരിദ്രകാലത്ത് ഒരു നല്ല സമ്പാദ്യം നേടിവെക്കുകയായിരിക്കും നീ അതുവഴി ചെയ്യുന്നത്. എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്നും രക്ഷിക്കുകയും അന്ധകാരത്തിൽപ്പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു. ദാനധർമ്മം അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. എല്ലാ തരം അധാർമികതയിൽ നിന്ന് നിന്നെ കാത്തുകൊള്ളുക. നിന്റെ പൂർവികരുടെ ഗോത്രത്തിൽ നിന്ന് മാത്രം ഭാര്യയെ സ്വീകരിക്കുക. അന്യജാതികളിൽ നിന്ന് വിവാഹം ചെയ്യരുത്. നാം പ്രവാചകന്മാരുടെ സന്തതികളാണ്. മകനെ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ നോഹ, അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെല്ലാം നമ്മുടെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്നാണ് ഭാര്യമാരെ തിരഞ്ഞെടുത്തത് എന്ന കാര്യം നീ അനുസ്മരിക്കണം. സന്താനങ്ങൾ വഴി അവർ അനുഗ്രഹീതരായി. അവരുടെ പിൻതലമുറ ദേശം അവകാശമാക്കും. അപ്പോൾ നമ്മുടെ സന്താനങ്ങളൊക്കെ അനുഗ്രഹീതരാകണമെങ്കിൽ ഒരേ ഗോത്രത്തിൽ നിന്നായിരിക്കണം വിവാഹം ചെയ്യുന്നതും ചെയ്യിക്കുന്നതും. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഹങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ ഇല്ലാതാക്കുക. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് ആരോടാണ് നമ്മൾ ഗർവ് കാണിക്കുന്നത് അല്ലെങ്കിൽ അഹങ്കാരം കാണിക്കുന്നത്. ദൈവത്തിന് തീരെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് ഇത്. ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റു വ്യക്തികളോട് വെറുപ്പോ ദേഷ്യമോ ഇതൊക്കെ തോന്നിയിട്ടുണ്ടാകാം. ദൈവസന്നിധിയിൽ മാപ്പ് പറഞ്ഞ് അവരോട് സ്നേഹത്തിൽ പെരുമാറുകയാണെങ്കിൽ അവരും നമ്മളോട് കരുണാപൂർവം പ്രവർത്തിക്കുന്നതാണ്. പിന്നെ ഇവിടെ പറയുന്നു, അവരുടെ പിൻതലമുറ ദേശം അവകാശമാക്കും. അതിനാൽ മകനെ, നിന്റെ സഹോദരന്മാരെ സ്നേഹിക്കുക. നിന്റെ ചാർച്ചക്കാരിൽ നിന്ന്, നിന്റെ ജനത്തിൻ്റെ മക്കളിൽ നിന്ന് ഭാര്യയെ സ്വീകരിക്കാത്ത അവരെ നിന്ദിക്കരുത്. അഹങ്കാരം വിനാശവും അരാജകത്വവും വരുത്തും. അലസത നാശത്തിനും പട്ടിണിക്കും നിദാനമാകും. കാരണം അലസതയാണ് ദാരിദ്ര്യത്തിൻ്റെ മാതാവ്. വേല ചെയ്യുന്നവൻ്റെ കൂലി പിറ്റേ ദിവസത്തേക്ക് നീട്ടിവെക്കരുത്. അതാത് ദിവസം തന്നെ കൊടുത്തു തീർക്കുക. ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും. മകനെ, എല്ലാ പ്രവൃത്തികളിലും ശ്രദ്ധാപൂർവം ചെയ്യുക. നിന്റെ പെരുമാറ്റം ചിട്ടയുള്ളതായിരിക്കണം. നിനക്ക് അഹിതമായത് അപരനോട് ചെയ്യരുത്. അമിതമായി മദ്യപിക്കരുത്. ഉന്മത്തത ശീലമാക്കരുത്. വിശക്കുന്നവനുമായി നിന്റെ അപ്പം പങ്കിടുക. നഗ്നനുമായി നിന്റെ വസ്ത്രവും. മിച്ചമുള്ളത് ദാനം ചെയ്യുക. ദാനം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. നീതിമാന്മാരുടെ ശവകുടീരത്തിങ്കൽ അപ്പം വിതരണം ചെയ്യുക. പാപികൾക്ക് കൊടുക്കരുത്. വിവേകമുള്ള ഏതൊരുവനിൽ നിന്ന് ഉപദേശം തേടുക. സതുപദേശം നിരസിക്കരുത്. ദൈവമായ കർത്താവിനെ എപ്പോഴും വാഴ്ത്തുക. നിന്റെ പാതകൾ നേരെയാകും. നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കാനും അവിടത്തോട് പ്രാർത്ഥിക്കുക. ജനതകൾക്ക് ജ്ഞാനം നൽകപ്പെട്ടിട്ടില്ല. കർത്താവാണ് എല്ലാ നന്മയും നൽകുന്നത്. അവിടുന്ന് എളിമപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നവനെ അങ്ങനെ ചെയ്യുന്നു. അതിനാൽ മകനെ, എൻ്റെ കൽപ്പനകൾ അനുസ്മരിക്കുക. അവ നിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ അനുവദിക്കരുത്.
അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് നമുക്ക് പിശുക്ക് കാണിക്കരുത്. കൊടുക്കുമ്പോൾ നമുക്ക് വാരിക്കോരി അനുഗ്രഹങ്ങൾ തരും. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളൊന്നും നമ്മുടെ കഴിവുകൾ കൊണ്ടല്ല, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത് കൊണ്ട് കൂടിയാണെന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് വരാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.